കത്തോലിക്കരായ നാം എല്ലാവരും മിക്കവാറും ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. ഒരുപക്ഷെ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ നാം ഏറ്റവും അധികം ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയും ഈ പ്രാർത്ഥന തന്നെയായിരിക്കും. ഒരു തവണ കൊന്ത ചൊല്ലുമ്പോൾ 53 തവണയാണ് നാം ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുന്നത്. ചിലപ്പോഴെങ്കിലും ചില പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ചോദിക്കാറുണ്ട്, ഈ പ്രാർത്ഥനയൊക്കെ വചനവിരുദ്ധമായ പ്രാർത്ഥനയല്ലേ? ദൈവത്തോട് മാത്രമേ പ്രാർത്ഥിക്കാവെന്നും ദൈവത്തോട് മാത്രമേ മാധ്യസ്ഥം ചോദിക്കാവുള്ളൂ എന്നുമൊക്കെ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്നില്ലേ? അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് വചനവിരുദ്ധമല്ലേ, ബൈബിളിന് നിരക്കുന്നതല്ലല്ലോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന വചനവിരുദ്ധമായ പ്രാർത്ഥനയാണോ? ആ പ്രാർത്ഥനയെ കൃത്യമായി നോക്കിക്കാണുന്ന ഒരാളും ഇങ്ങനെ ഒരഭിപ്രായം പറയാനിടയില്ല. കാരണം നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയിൽ നമ്മൾ എന്താണ് ചൊല്ലുന്നത്? അത് മുഴുവനായും തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിട്ടുള്ള പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ എന്നുള്ള രണ്ട് വചനങ്ങൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ കാണുന്നതാണ്. സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു എന്നുള്ളത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നിന്റെ ഉദരഫലമായ ഈശോയും അനുഗ്രഹീതൻ എന്നുള്ളത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്രകാരം നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയുടെ ആദ്യ പകുതി മുഴുവനും ഒരു വചന മണിമുത്ത് പോലെയാണ്, വചനങ്ങൾ കോർത്തിണക്കി തയ്യാറാക്കിയ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ രണ്ടാം പകുതി പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്നുള്ളത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഏലീശ്വ മാതാവിനെ കാണുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്നാണ് ഉദ്ഘോഷിക്കുന്നത്. അതിനുശേഷം വരുന്ന വാക്കുകൾ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ മാതാവിനോട് നമ്മെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുകയല്ല, ഇപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ പക്കൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് മാതാവിനോട് നമ്മൾ അപേക്ഷിക്കുന്നത്. പ്രാർത്ഥന ചോദിക്കുകയാണ് വാസ്തവത്തിൽ നാം ചെയ്യുന്നത്. ലുത്തിനിയ പ്രാർത്ഥനയിൽ നമ്മൾ ഓരോ പ്രാർത്ഥനകളും ചൊല്ലുമ്പോൾ ഈശോയെ, പിതാവായ ദൈവത്തെ, പരിശുദ്ധാത്മാവായ ദൈവത്തെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും മാതാവിനോടുള്ള പ്രകീർത്തനങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുമാണ് പ്രാർത്ഥിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ മാതാവിനോട് പ്രാർത്ഥന ചോദിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി ചെയ്യാറുള്ള ഒരു കാര്യവുമാണിത്. നമ്മൾ തന്നെയും പലരോടും പ്രാർത്ഥന ചോദിച്ചിട്ടില്ലേ? അച്ഛാ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അച്ഛന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിൽ വിലയുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വില വിശുദ്ധരുടെ പ്രാർത്ഥനകൾക്കുണ്ട്. അതിനേക്കാൾ കൂടുതൽ വില പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തോട് നാം അപേക്ഷിക്കുന്നതൊക്കെയും ഈശോയോടോ പിതാവായ ദൈവത്തോടോ അപേക്ഷിക്കുന്നത് പോലെയല്ല, മറിച്ച് മാധ്യസ്ഥം യാചിക്കുകയാണ്. അതിനാൽ തന്നെ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലുന്ന ഒരാൾക്കും വിമർശിക്കാവുന്ന ഒരു കാര്യമല്ല ഇത് വചനവിരുദ്ധമായ പ്രാർത്ഥനയാണ് എന്നുള്ളത്. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന മുഴുവനും വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് ആവർത്തിക്കാൻ സാധിക്കുന്ന, നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ബലമായി കൂടെ നിർത്താൻ സാധിക്കുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. വിശ്വാസത്തോടെ, ഭക്തിയോടെ, തീക്ഷ്ണതയോടെ എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം.